ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വർഗഭൂമികളുടെ അന്തരം അന്തരീക്ഷമർക്കചാരവും അന്തരീക്ഷമധ്യാന്തർഭാഗേ ഉത്തരായനമെന്നും ദക്ഷിണായനമെന്നും ഇത്തരം വിഷ്ടപങ്ങൾ വർദ്ധിപ്പിക്കുന്ന കാലം മേഷേ ഇഷേ സമമായി വരും അഹോരാത്രം ഋഷഭാദികളാകും അഞ്ചിലും വർത്തിക്കുന്നാൾ. ഇഴിയും നിശയതു പകലേറിയിടും താനും കീടകമാദികൾ മറ്റഞ്ചിലും വർത്തിക്കുന്നാൾ. ഈടഴും പകൽ കുറഞ്ഞേറുന്നു നിശാകാലം ഈദൃശമുദിക്കയും അസ്തമിക്കയും ചെയ്യും. ആദിത്യൻ പെരുമാറും മാനസോത്തരത്തിന്മേൽ ഒൻപത് കോടിക്കുമേലതിൻ്റെ വട്ടം പുനരൻപതുമൊന്നും ലക്ഷം യോജനയുണ്ടു താനും. അങ്ങനെ ഇരിക്കുന്ന മാനസോത്തരഗിരിക്കങ്ങുമേൽ മുകളിൽ ദേവാലയത്തിനു നേരെ പൂർവഭാഗത്തിലുണ്ട് ഇന്ദ്രന്റെ രാജധാനി. കേവലം ദേവധാനി എന്ന ദൃഢനാമം. പ്രേതനാഥൻ ഉദക്കുണ്ടല്ലോ സംയമനിയും. ഇയാത സാമ്പതിക്കു നിമ്ളോചനി പടിഞ്ഞാറും വടക്ക് വിഭാവരി സോമന്റെ രാജധാനി. പടർച്ചയോടും നാനാഭൂതങ്ങളെല്ലാവർക്കും പ്രവൃത്തി നിവൃത്തി നിമിത്തങ്ങളായിട്ട് ഉദയാസ്തമയത്തോട് അർദ്ധരാത്രി എന്നിത്യാദികൾ ഗതിക്കുതക്കവണ്ണം പകർന്നു പകർന്നു കൊണ്ട് അതിക്രാമ്യതി സൂര്യൻ ഓരോരോ ദിക്കുതോറും രാശിചക്രത്തിൻ വേഗമേറി നിന്ന് അതിനുടപേശലാൽ വലത്തൂടായി വരുന്നിതെല്ലാടവും. യാതൊരു ദിക്കിൽ ഉടൻ ഉദയം കാണാകുന്നു നീതിയിൽ അതിൻ മറുപുറത്താം അസ്തമയം. യാതൊരിടത്തു നേരം മധ്യാഹ്നമാകുന്നിതങ്ങതിനു നേരെ മറുപുറത്താം അർദ്ധരാത്രം. യാതൊരു നേരം സൂര്യൻ ലങ്കയിൽ ഉദിക്കുന്നു അസ്തമിക്കുന്നു സിദ്ധപുരിയിൽ അതിൻ നേരെ. ഇന്ദ്രന്റെ പുരിയിൽ നിന്ന് അന്തകപുരത്തിങ്കൽ ചെന്നിടും പതിനഞ്ചു നാഴിക കൊണ്ട് സൂര്യൻ അവിടമുണ്ടു രണ്ടു കോടിയും അനന്തരം അവനീപതേ മുപ്പത്തേഴു ലക്ഷവും പിന്നെ പുനരങ്ങ് എഴുപത്തയ്യായിരം യോജനയും തനിയേ വഴിയെന്ന് മനസ്സി ധരിച്ചാലും അതിനെപ്പോലെ തന്നെ വരുണപുരത്തിനും അകലമത് പതിനഞ്ചു നാഴികയാല വിരവോടത്തും വിഭാവരിക്കും അതുപോലെ തരസാ ചെല്ലും വിഭാവരിയിൽ നിന്നു തന്നെ ക്രമമായുള്ള വഴിയകലം അതുതന്നെ സമമായത്ത് പതിനഞ്ചു നാഴികയാലെ. അവണ്ണം തന്നെ സൂര്യചന്ദ്രാദിഗ്രഹങ്ങളും സർവനക്ഷത്രങ്ങളും ജ്യോതിശ്ചക്രത്തിന്മേലെ ഉദിച്ചും അസ്തമിച്ചുമിരിക്കുന്നിതു നിത്യം. വധിച്ചുകൊള്ളുവാൻ അറിയാവതല്ലിത്യാദികൾ ആദിത്യരഥത്തിനു ചക്രമാകുന്നതെല്ലാം അതരാൽ ഓരോരോ സംവത്സരാത്മകങ്ങൾ പോൽ താൻ അതിനച്ചുതണ്ടുമേരുതൻ മുകളിലും മാനസോത്തരഗിരിതന്മേലും തഥാ നേമി മരുദാശനകുലനാശനാഗ്രജൻ തന്നെ സാരഥിയാകുന്നത് ബാലഖില്യന്മാരല്ലോ. സൂക്തവാക്യങ്ങൾ കൊണ്ട് വേദാന്തപ്പൊരുളായ മാർത്താണ്ഡൻ തന്നെ സ്തുതിച്ചിടുന്നു നിത്യം. ചെമ്മേ ഗന്ധർവാപ്സരോ നാഗമാനിനീയാതുധാനപന്തിയും ഗ്രാമണികൾ ദേവകൾ ഋഷികളും സന്തതം ഇവരേഴു കൂട്ടവും വേറെ വേറെ മാസങ്ങൾ തോറും ഭക്ത്യാ സൂര്യനെ സേവിക്കുന്നു എന്നതു കേട്ടു ചോദിച്ചിടിനാൻ പരീക്ഷിത്തു. ഉത്താനപാദൻ തന്റെ പുത്രനാം ധ്രുവനേയും ഉത്തമനായ മഹാമേരുവിനെയും കൂടി നിത്യവും പ്രദക്ഷിണം ചെയ്യുന്നോര് ആദിത്യന്റെ സത്യസൽഗതി ഭേദം രാശികളെ തീർത്തിതു എങ്ങനെ വിശേഷിച്ചു വെവ്വേറെ കാണാകുന്നു. ഇങ്ങനെ പരീക്ഷിത്തിൻ ചോദ്യത്തിനരുൾ ചെയ്തു. മംഗലാത്മാവാം നൃപതീശ്വരൻ തന്നോടേറ്റം മംഗലവാക്യം കൊണ്ട് ബാദരായണിയപ്പോൾ അന്വഹം കുലാലചക്രത്തോടുകൂടി തിരിയുന്നൊരു പിപീലികാദികൾ തങ്ങളുടെ ഗതി വെവ്വേറെ ലോകാന്തരത്തിങ്കലും കാണാകുന്നിത്. അവണ്ണം ആദിത്യാദിഗ്രഹങ്ങൾ ഗതിഭേദം നക്ഷത്രരാശ്യന്തരത്തിങ്കലും കാണാകുന്നു. ദിക്കുകൾ തോറും രാശിചക്രത്തിൻ വേഗത്താലെ ആദിത്യാത്മകനായ ഭഗവാനെ ഗതിഭേദം കൊണ്ടുണ്ടാം അഹോരാത്രാദികാലഭേദം. അർക്കമണ്ഡലത്തിങ്കൽ നിന്ന് പിന്നെയും ഒരു ലക്ഷം യോജന മേലെ ചന്ദ്രന്റെ നടപടി. ആദിത്യൻ ഒരാണ്ടുള്ള ഗതിയെ മാസം കൊണ്ടു സാധിക്കുന്നിതു. ചന്ദ്രൻ പിതൃക്കൾക്ക് അഹോരാത്രം ഉണ്ടാവൂ. പൂർവാപരപക്ഷങ്ങൾ രണ്ടുകൊണ്ടും കണ്ടാലും കാലക്രമം സൂര്യചന്ദ്രന്മാർ തമ്മിൽ ഇക്ഷപാകരനുടെ മണ്ഡലത്തിങ്കൽ നിന്നു ലക്ഷം യോജന മേലെ നക്ഷത്രമാർഗമെടു. നക്ഷത്രമാർഗത്തിങ്കൽ നിന്ന് പിന്നെയും രണ്ടു ലക്ഷം യോജന മേലെ ശുക്രനെന്നറിഞ്ഞാൽ അവിടെ നിന്നു രണ്ടു ലക്ഷം യോജന മേലെ ബുധനാം ഇന്ദുപുത്രൻ അവർകൾക്കിരുവർക്കും ആദിത്യൻ തന്നോടൊക്കും മിക്കതും വിചാരിക്കിൽ. ദീധിതിഗതിയിങ്കൽ ഭേദമും ചെറുതുണ്ടാം സോമജങ്കെന്നു രണ്ടു ലക്ഷം യോജന മേലെ ഭൂമിനന്ദനനായ ലോഹിതനവനേതും വക്രാദിഗതി ഭേദമില്ലെന്ന് വരുന്നാകിൽ പക്ഷങ്ങൾ മൂന്നുകൊണ്ടു രാശിയിൽ കടക്കുന്നു. മിക്കതും രക്തം തങ്കൽ നിന്നുടൻ പിന്നെ രണ്ടു ലക്ഷം യോജന മീതെ നിർജ്ജരാചാര്യനായ വാഗീശനോ രണ്ടു കൊണ്ടങ്ങ് നീങ്ങിയിടും രാശി. ഭാഗധേയാബ്ധേ പുനരവിടെ നിന്നും തഥാ കേവലം രണ്ടു ലക്ഷം യോജന മീതെ സൂര്യദേവനന്ദനൻ ഛായാപുത്രനാകിയ കാലൻ മേവിനാൻ. അവൻ ഒരു മുപ്പത് മാസം കൊണ്ടുപോയി തങ്ങൊരു രാശി തന്നിലെന്നറിഞ്ഞാലും അവങ്കൽ നിന്നു പതിനൊന്ന് യോജന ലക്ഷം അവധി ദൂരം സപ്തഋഷികൾ നിവാസകം. അവിടെ നിന്നു പതിമൂന്ന് ലക്ഷം യോജന സവിധി വിഷ്ണുഭക്തൻ ധ്രുവനായുള്ള ലോകം. അവന്റെ ലോകം ജ്യോതിർഗണങ്ങളെല്ലാവർക്കും ആശ്രയമാകുന്നതെന്നറിക ധരാപതേ. നിത്യവും ധാന്യങ്ങളെ തിരിക്കും പശുക്കൾക്ക് സ്വസ്വമാം തിരികുറ്റി ആശ്രയമെന്ന പോലെ അർക്കമണ്ഡലത്തിങ്കൽ നിന്നൊരു മുപ്പത്തഞ്ചു ലക്ഷം യോജന മേലെ നിശ്ചയം ധ്രുവലോകം. കേൾക്കടോ പിന്നെ ജ്യോതിശ്ചക്രങ്ങളൊക്കെ സർവസാക്ഷിയം ഭഗവാന്റെ യോഗധാരണാത്മകം സൂക്ഷ്മകനായ ശിംശുമാരന്റെ ശരീരൈകമൂർത്തിയെങ്കിലും പോലെന്നല്ലോ കെട്ടിരിക്കുന്നു. ശിംശുമാരന്റെ പുച്ഛാഗ്രത്തിങ്കൽ ധ്രുവനല്ലോ സംശയം പ്രജാപതി വന്യയുമിന്ദ്രൻ ധർമ്മൻ എന്നിവരെല്ലാം ക്രമാൽ മേൽ പൊട്ടുവാൽ മേൽ തന്നെ സന്നിധാനത്തെ ചെയ്തിടുന്നിത് സദാകാലം. ധാതാവും വിധാതാവും പുച്ഛമൂലത്തിങ്കലും പ്രീതരായിരുന്നരുളിയിടുന്നു നിരന്തരം. മധ്യദേശത്തിങ്കലാകുന്നു പോലനുദിനം സപ്തമാമുനിപരന്മാരധിവാസം നിത്യം. രണ്ടു തോളിലുമൊക്കെ മിക്കതും നക്ഷത്രങ്ങൾ ഉണ്ടുപോലുതരത്തിലാകാശതടിയിൽ. ഇത്തരം അധരോഷ്ടത്തിങ്കലായ മന്ദാനം മുഖത്തു ഭൂമിപുത്രൻ ഉപസ്ഥേ ശനിയും പിൻകഴുത്തിൽ ബൃഹസ്പതി മാറത്തു ദിവാകരൻ ഹൃദയത്തിങ്കൽ വിഷ്ണു മാനസത്തിങ്കൽ ചന്ദ്രൻ സതതം നാഭൗ ശുക്രൻ പ്രാണങ്കൽ ബുധൻ ദാനം നിശ്ചയം കഴുത്തിൽ പോൽ നിൽപ്പതും സ്വർഭാനുവും അശ്വിനി ദേവകൾ പോൽ ഓരോരോ മുലകളിൽ രാഹുകേതുക്കൾ സമസ്താംഗങ്ങളിലുമെല്ലാം ജ്യോതിസ്സുകളും മറ്റേതൊക്കെ രോമങ്ങൾ തോർമിച്ചൊന്ന് ഭഗവാന്റെ സർവദേവതാമയം നിശ്ചയമായ രൂപം ധ്യാനിച്ചാൽ പാപക്ഷയം.
സൂര്യനിൽ നിന്ന് പതിനായിരം യോജനകൾ താഴത്തു രാഹു, രാഹുതങ്കൽ നിന്നത്ര വഴി താഴത്തു സിദ്ധ വിദ്യാധരന്മാരുടെ ലോകം താഴത്തുണ്ടതിനങ്ങ് മേഘമാർഗത്തോളവും രാക്ഷസഭൂത പിശാചാദികളുടെ ലോകം. കേൾക്കടോ നിത്യം മേഘമാർഗത്തിങ്കേന്ന് പിന്നെ നൂറ് യോജന വഴി താഴത്തു ഭൂമണ്ഡലം കൂറവനതിനങ്ങു താഴെ പിന്നെയുമുണ്ടങ്ങേഴ് ലോകങ്ങൾ പതിനായിരം യോജനകൾ താഴത്തെ നദിങ്കേന്ന് തൽക്രമാൽ മറ്റതല്ലം അതലം വിതലവും സുതലം തലാതലമങ്ങേതു മഹാതലം പിന്നേതു രസാതലം പാതാളമേഴാമതാം അവറ്റിലെല്ലാടവും ദൈതേയ നാഗേന്ദ്രാദിഗണങ്ങൾ വാഴ്വൂനായും അതലത്തിങ്കൽ വലനായിടും മയപുത്രൻ അസുരാധിപനിരുന്നിടുന്നു സദാകാലം. വിതലത്തിങ്കൽ പിന്നെ ശ്രീ മഹാദേവൻ നിത്യം അതുലാനന്ദത്തോടും ഹാടകേശ്വരൻ എന്ന തിരുനാമവും ഉണ്ട് പാർവതിയോടും ചേർന്ന് സുരതി ചെയ്തു രമിച്ചിരിപ്പത്. അവരുടെ ഇന്ദ്രിയം വീണ് വീണ് നദിയായൊഴുകുന്നിത്. അന്ന് നദിയുടെ നാമം ഹാടകി എന്ന് തന്നെ. അഗ്നിയാൽ നദി ദഹിക്കപ്പെടുന്നിടത്തുണ്ടാം രത്നൈകമയമായ സുവർണം മനോഹരം ഹാടകമെന്ന് പേരാം. അതുകൊണ്ട് അസുരകൾക്ക് ആഭരണങ്ങളെല്ലാം അതുകൊണ്ടാകുന്നിതു. സുതലത്തിങ്കൽ മഹാബലിതാനിരിക്കുന്നു സുതധാരാധിബന്ധു സഹിതനായ നുഹം. ഒട്ടൊട്ടുണ്ടവറ്റിന്റെ മഹാത്മ്യം ചൊല്ലിയിടുവാൻ അഷ്ടമസ്കന്ധത്തിലെ നിട്ടിക ചൊല്ലായുന്നു. ഹരേ മയനാമസുരേശൻ ശ്രീ മഹാദേവൻ തന്നാൽ അവനം ചെയ്തു തലാതലത്തിലിരിക്കുന്നു. ചൊല്ലഴും ക്രോധവശന്മാരായ സർപ്പഗണമെല്ലാമേ മഹാതലത്തിങ്കൽ വാണിരിപ്പതും സ്വർഗത്തിനൊക്കും രസാതലത്തിലിരിപ്പത് നിത്യവും നിത്യവും നിവാദപൂർവാഖ്യന്മാർ കപചന്മാർ വാസുകി പ്രമുഖന്മാരാകിയ നാഗേന്ദ്രന്മാർ പാതാളത്തിങ്കൽ സുഖിച്ചിരിക്കുന്നത്. പിന്നെ അവിടെ നിന്നങ്ങൊരു മുപ്പതിനായിരം യോജന താഴത്ത് പുനരനന്ദനിരിപ്പതും അവന് ഭണങ്ങളുണ്ട് ആയിരമെന്നറിഞ്ഞാൽ അവന് ഭണങ്ങളുണ്ട് ആയിരം അറിഞ്ഞാലും അതിലൊന്നിന്മേലൊരു കടുകിൻ മണി പോലെ തോന്നിയിടും ഭൂമണ്ഡലം കാണുമ്പോൾ എല്ലാവർക്കും. പ്രാഗ്നിഭമ്മിതം മുനിച്ചൊന്നതു കെട്ട നേരം മന്നവൻ അഭിമന്യുനന്ദനൻ തൊഴുതുടൻ അന്നേരം വിചാരിച്ചാൻ ഒന്ന് പിന്നെയും കേൾപ്പാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ.